ത്രീഡി മാജിക്കിൽ തീർത്ത അജയ്യമായ പ്രകടനത്തോടെ A R M box ഓഫീസിൽ തേരോട്ടം തുടരുന്നു. പതിനേഴ് ദിവസം കൊണ്ട് ചിത്രം വാരിക്കൂട്ടിയത് നൂറ് കോടി രൂപ. മാജിക് ഫ്രെയിംസിന്റെയും നായകനായ ടോവിനോ തോമസിന്റെയും ആദ്യ നൂറ് കോടി ചിത്രം കൂടിയാണിത്. ആദ്യ ചിത്രത്തിലൂടെ സംവിധായകൻ ജിതിൻ ലാലും നൂറ് കോടി ക്ലബ്ബിലെത്തി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനൊപ്പം യു ജി മോഷൻ പിക്ചേഴ്സിന്റെയും ബാനറിൽ ഡോ. സക്കറിയ തോമസും നിർമ്മാണത്തിൽ പങ്കാളികളായി. ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചെങ്കിലും അതൊന്നും ചിത്രത്തിന്റെ വിജയത്തെ ബാധിച്ചില്ല. മാജിക് ഫ്രെയിംസ് നിർമ്മിച്ച ഏറ്റവും മുതൽമുടക്കുള്ള ചിത്രത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമാക്കി പ്രേക്ഷകർ തിരിച്ചുനൽകി. പൈറസി വിവാദങ്ങൾക്കിപ്പുറവും അകമഴിഞ്ഞ പിന്തുണയാണ് പ്രേക്ഷകർ നൽകിയത്, ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തിയത്. ബേസിൽ ജോസഫ്, ജഗദീഷ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലുണ്ട്. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്.